എൻ്റെ ഒരു ബിബു എന്നാണ്. വീട് വയനാട് തമിഴ്നാട് ബോർഡറാണ്. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അന്ന് മുതൽ ഇപ്പോൾ ആറ് വർഷമായിട്ട് ഞാനിവിടുത്തെ സ്ഥിരം ഒരാളാണ്. എപ്പോഴും അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും ആദ്യം സാക്ഷ്യം പറയാൻ വൈകിയത് ഞാൻ സോറി പറയുകയാണ്. എനിക്ക് രണ്ടായിരത്തി ഇരുപതിൽ കടവന്ത്ര എറണാകുളം വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാൻ റോഡ് മുറിച്ച് കടന്ന് ഫുട്പാത്ത് കയറിയതിന് ശേഷം ഒരു കാറ് വന്ന് സൈഡിൽ ഇടിച്ചതായിരുന്നു. എൻ്റെ കാലിൻ്റെ വലത്തേക്കാലിൻ്റെ എല്ല് മൊത്തം പുറത്ത് ചാടി. ഞാൻ റോട്ടിൽ വീണ് കിടക്കുന്ന കണ്ടിട്ട് ഒരാൾ വന്ന് എന്നെ എടുത്തു കൊണ്ടുപോയി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് വലിയൊരു സർജറി ആയിരുന്നു പറഞ്ഞിരുന്നത്. ഫോർ ലാക്ക് ആയിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അത്രയും വലിയ പേയ്മെൻറ്റൊന്നും എനിക്ക് അടയ്ക്കാനില്ലാത്തതുകൊണ്ട് എന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വിട്ടേക്കാൻ ഞാൻ പറഞ്ഞു. പക്ഷെ അതിനു മുമ്പ് തന്നെ അവർ ചെറിയൊരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പത്തിന് അവിടെ ഒരു ലാക്ക് വൺ ലാക്ക് ആയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ ഗ പിന്നെ കോഴിക്കോട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോയി. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ സമയത്തും ഞാൻ ഉടമ്പടി എടുത്തിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പം ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ ചീട്ട് കണ്ടുകൊണ്ടായിരിക്കാം അവരെന്നെ മാറ്റി കിടത്തി. രണ്ട് മണിക്കൂറോളം എൻ്റെ വൂഡ്സ് എല്ലാം ഓപ്പൺ ചെയ്ത് അവിടെ അവിടെ കിടത്തി. എന്നെ ഒന്ന് തൊടുക പോലും ചെയ്തില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഡോക്ടർ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ എന്തുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യുന്നില്ല എന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ വന്ന ഒരാൾക്ക് എന്തിനാണ് ഞങ്ങളെപ്പോലത്തെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ചികിത്സ, നിങ്ങൾ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോകാൻ പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, വീട് കടന്ന് എന്നെ കൊണ്ടുപോയതൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം എൻ്റെ ബാങ്ക് ബാലൻസോ എൻ്റെ പോക്കറ്റോ ശ്രദ്ധിക്കാണ്ടാണ് ആൾ എന്നോട് അവിടെ കൊണ്ട് കിടത്തിയതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അവരെന്നെ പ്ലാസ്റ്റർ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് എന്നെ ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. പക്ഷേ എൻ്റെ കാലിൻ്റെ മെയിനായിട്ട് എല്ലെല്ലാം എട്ടി പൊട്ടി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും വയനാട് ഒരു ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റൽ ചികിത്സ ചെയ്തു. ഇവർ വൺ ഫോർ ലാക്ക് പറഞ്ഞിടത്ത് എനിക്ക് വെറും എൺപത്താറായിരം രൂപയ്ക്ക് എൻ്റെ സർജറി മൊത്തം കഴിഞ്ഞിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വല വലത്തെ കാലിൻ്റെ കാൽപ്പത്തി മുറിച്ച് കളയണം, കാരണം അത്രയ്ക്കും പ്ലാസ്റ്ററാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു മുറിച്ച് കളയണ്ട, അത് അവിടത്തെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. കാരണം എനിക്കറിയായിരുന്നു ഞാൻ കൃപാസനത്തിൽ വരുന്നൊരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു, ഞാൻ അമ്മയുടെ വിളിച്ച് അപേക്ഷിച്ചാൽ എൻ്റെ ആഗ്രഹം അമ്മ നിറവേറ്റി തരും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെ അവർ മുറിച്ച് മാറ്റിയൊന്നുമില്ല. പക്ഷെ പലപ്പോഴും അവരോട് പറഞ്ഞിരുന്നു എന്നോട് ഒഴിവാക്കണം ഒഴിവാക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനൊരു കാരണവശാലും സമ്മതിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ വീട്ടിൽ വന്ന് കിടക്കുന്ന സമയത്ത് ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്തു. ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് മാ മുറിച്ച് മാറ്റണ്ടെന്നുണ്ടെങ്കിൽ മുറിച്ച് മാറ്റണ്ട, പക്ഷെ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ കാലിനൊരു വളവ് വന്നുകൊണ്ടിരിക്കും, കുറച്ചുകൂടെ ഏജ് ആവും തോറും നിങ്ങൾക്ക് ഒട്ടും നടക്കാൻ പറ്റാത്ത കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞു ഡോക്ടർ എന്നോട്. ഞാൻ പറഞ്ഞു സാരില്ല, അത് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ ഞാൻ എന്നോട് ഡോക്ടർ പറഞ്ഞു, പതുക്കെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു വാക്കർ വെച്ച് നടക്കാൻ പറഞ്ഞു. അങ്ങനെ വാക്കർ വെച്ചൊരു മൂന്ന് മാസം നടന്നു. പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു വൺ സ്റ്റിക്ക് വെച്ച് നടക്കാൻ പറഞ്ഞു. വൺ സ്റ്റിക്ക് വെച്ച് എന്നോട് ഫോർ മന്താണ് നടക്കാൻ പറഞ്ഞിരുന്നത്. ഒരു ഒക്ടോബർ വൺ ഒന്നാം തീയതി ആയിരുന്നു അത്. ഞാൻ അന്ന് അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ വൺ ഒറ്റ മന്ത് മാത്രം ഞാൻ ഇത് വാക്കർ സ്റ്റിക്ക് പിടിച്ച് നടക്കും, അതും എൻ്റെ വീട്ടിലുള്ളവർക്ക് വേണ്ടി മാത്രം. കാരണം എനിക്ക് വിശ്വാസമാണ്, ഞാൻ നാളെ നടന്നാലും ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് എനിക്ക് വിശ്വാസമാണ്. പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനങ്ങനെ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വൺ സ്റ്റിക്ക് വെച്ച് വൺ മന്ത് മൊത്തം നടന്നു. നവംബർ ഒന്നാം തീയതി മുതൽ ഞാൻ സ്റ്റിക്ക് പിടിക്കാണ്ട് നടന്നു തുടങ്ങി. എൻ്റെ വീടും എൻ്റെ വീട്ടിലെ പരിസരത്തിലെ എല്ലാവർക്കും ഭയങ്കര ഒരു ഭയമായിരുന്നു ഞാനങ്ങനെ നടക്കുന്ന കാണുമ്പം. ഞാൻ നടക്കാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചുറ്റുപാടുള്ള എല്ലാവരും വരും. കാരണം ഞാൻ നടക്കുമ്പോൾ എന്നെ വീഴും എന്നൊരു ഭയത്തോടും എന്നെ താങ്ങാൻ വേണ്ടി അങ്ങനെ ആൾക്കാരെല്ലാവരും വരുമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ വീണൊന്നുമില്ല. ഒരു ദിവസം എൻ്റെ വീടൊരു ചെങ്കുത്തായ ഒരു ഏരിയയിലായിരുന്നു. അപ്പം ഞാൻ ഇറങ്ങി നടന്നു വരുമ്പോൾ ഒരു ദിവസം ഞാൻ മല മലന്നടിച്ച് വീണു ഞാൻ. പക്ഷെ വീണത് വലിയൊരു കല്ലിൻ്റെ മേലിലേക്കായിരുന്നു. പക്ഷേ എൻ്റെ വലത്തേക്കാല് എനിക്കിപ്പോഴും അറിയാം, എൻ്റെ കാല് ആരോ താങ്ങി പിടിച്ചിട്ടുണ്ടായിരുന്നു ആ നിമിഷങ്ങളിൽ. എനിക്ക് ഉറപ്പാണ് അത് അമ്മ മാതാവ് പിടിച്ചു തന്നെയാണെന്ന് ഉറച്ചൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. കാരണം എൻ്റെ കാലടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ പൊട്ട് എല്ല് ഒന്നും കൂടെ പൊട്ടിയിട്ടുണ്ടായേനെ. ആ എല്ല് മാത്രമല്ല, ഊരെല്ല് വരെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊന്നും സംഭവിച്ചില്ല. വീട്ടിൽ വന്നപ്പോൾ എൻ്റെ മകനാണ് എന്നോട് പറഞ്ഞത്, അച്ഛൻ വീണോ, മേത്ത് മൊത്തം പൊടിയാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് മാത്രം ഞാൻ പറഞ്ഞു പോന്നു. പക്ഷേ എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായില്ല. അതുപോലെ ഈ സർജറിയിൽ ഞങ്ങൾക്ക് കുറച്ച് പൈസ ചിലവായിട്ടുള്ളൂ. ഞാൻ വീടോ അല്ലെങ്കിൽ സ്ഥലമോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. ഈ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത് എൻ്റെ പോക്കറ്റിൽ ഒരു മുന്നൂറ് രൂപയും വൈഫിൻ്റെ കയ്യിലൊരു നൂറ്റമ്പത് രൂപയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് ആ മുന്നൂറ് രൂപയോ എൻ്റെ വൈഫിൻ്റെ കയ്യിൽ കിടക്കുന്ന നൂറ് രൂപയോ എടുക്കേണ്ടി വന്നിട്ടില്ല. അല്ലാണ്ട് തന്നെ എൻ്റെ സർജറി എല്ലാം ഭംഗിയായിട്ട് തന്നെ നടന്നു. ഇന്ന് ഞാൻ സുഖമായിട്ട് നടക്കുന്നുമുണ്ട്. കാരണം ഞാൻ നിന്ന് ഞാൻ ജോലി ചെയ്യുന്നത് ഒരു മണി നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആറും ഏഴും മണിക്കൂറും ഒരേ സ്ട്രിക്റ്റായിട്ട് നിൽക്കേണ്ട വർക്കാണ് എൻ്റെത്. ഒരുപാട് ബലം കൊടുത്ത് നിൽക്കുന്ന ഡോക്ടർ എപ്പോഴും എന്നോട് പറയാറുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു കുഴപ്പമില്ല, ഞാനിപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്കൊരു ആ ഏഴെട്ട് വയസ്സുള്ളപ്പോൾ മുതൽ ഒരു ആസ്മയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എപ്പോഴും ഒന്നും ഉണ്ടാവില്ല, ഒരുപാട് തണുപ്പൊക്കെ അടിച്ച് കഴിയുമ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയങ്ങളിൽ. ഷാളൊക്കെ കെട്ടി വെക്കണം, അതുപോലെ കഴുത്തലയൊക്കെ മൊത്തം മൂടി വെച്ചിരുന്നാലേ എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുള്ളായിരുന്നു. ഈ സർജറി വെച്ച് കിടക്കുന്ന സമയത്ത് ചുമക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പെയിനാവും. ഈ പെയിനൊക്കെ കൂടെ ഇളകുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ വലത്തേക്കാൽ മൊത്തം സർജറി ചെയ്ത് പത്തിരുപത്തിനാല് സ്റ്റിച്ചൊക്കെ ഇട്ട് കിടക്കുന്നൊരു സമയമായിരുന്നു. അപ്പം അപ്പം ഞാനൊരു ദിവസം മാതാവിനോട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് പറ്റുന്നില്ല അമ്മ, എത്രയും പെട്ടെന്ന് ഇതെനിക്ക് മാറ്റിത്തരണം, അല്ലാണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഈ വേദന സഹിക്കാൻ എനിക്ക് തീരെ പറ്റുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി കിടന്നുറങ്ങി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ വീണ്ടും എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് പ്രാർത്ഥിക്കാല്ലാണ്ട് വേറെ ഒരു നിവൃത്തി അപ്പില്ലായിരുന്നു. കാരണം എൻ്റെ അടുത്ത് ഉടമ്പടി വസ്തുക്കളോ ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു.
പക്ഷേ പിറ്റേന്ന് മുതൽക്ക് ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് ആ ആസ്മയുടെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ഞാൻ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഓരോ ആവശ്യങ്ങളും വരുമ്പോഴും, കാരണം എനിക്ക് അമ്മയിൽ അത്രയ്ക്കും വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ അമ്മയോട് പറയും, ഈ ആവശ്യം നിറവേറ്റി തന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് സാ ഉടമ്പടി എടുത്തോളാം, സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറയും. പക്ഷേ ഞാൻ ശരിക്കും അമ്മയെ അപ്പനെ ഇവിടെ ചതിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ആവശ്യം നടന്നു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും വന്നിട്ട് വരുമായിരുന്നു, ഇവിടെ വരും, സാക്ഷ്യം എടുക്കണം, അല്ല സാക്ഷ്യം പറയണം, ഉടമ്പടി എടുക്കണം എന്ന് വിചാരിച്ച് നിൽക്കും. ജനത്തിരക്ക് കാണുമ്പം, അല്ലെങ്കിൽ ഇവിടുത്തെ സാക്ഷ്യം പറയുന്നത് കേൾക്കുമ്പം, അല്ലെങ്കിൽ ഉടമ്പടിയിലെ നിബന്ധനകൾ കേൾക്കുമ്പം എനിക്ക് തോന്നും എന്നെപ്പോലെ ഒരു വ്യക്തിയെ സാധിക്കുമോ എന്നൊരു ഭയമായിരുന്നു എനിക്ക്. എനിക്ക് കിട്ടിയിരുന്ന നന്മകളും ഉപകാരങ്ങളും നന്ദികളും എല്ലാം ഞാൻ മറന്ന് ഞാൻ ജീവിച്ചു തുടങ്ങി. പക്ഷേ ഇപ്പോൾ ഈ നവംബർ ഇരുപത്തേഴാം തീയതി എനിക്ക് ഉടമ്പടി എടുക്കേണ്ട സാഹചര്യം എനിക്ക് അമ്മ മാതാവ് വരുത്തി തന്നു. പല സ എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞാണോ ഞാൻ ഒഴിവായി മാറിയത്, അതേ കാരണങ്ങൾ വെച്ച് തന്നെ നിൽക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് ഉടമ്പടി എടുക്കേണ്ടി വന്നു. എല്ലാത്തിനും ഞാൻ അമ്മ മാതാവിനും തിരുക്കുമാരോട് ഒരുപാട് നന്ദി പറയുകയാണ്. അതുപോലെ ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ പോവാറ്. ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ പോകുകയും ഒരു ദിവസം ഞാൻ പത്രം കൊടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പം ക്യാൻസർ വാർഡിലേക്കായിരുന്നു ഞാൻ ചെന്നിരുന്നത്. അപ്പം എന്നോട് പറഞ്ഞു പത്രം കൊടുക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾ അത്ര വിശ്വാസത്തോടെയാണ് ഈ പത്രം ഇവിടെ കൊടുക്കുന്നത്. അത് ഞാൻ ഇവിടെ പറഞ്ഞു നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മളത്ര വിശ്വാസത്തോടെ അവിടെ പത്രം കൊണ്ട് കൊടുക്കുമ്പം പലർക്കും അവിടെ വാങ്ങുന്നവർക്ക് പലർക്കും അത് വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവരത് വായിക്കും, ചിലപ്പോൾ വായിക്കില്ല. അങ്ങനെ ചവറ്റുകൊട്ടയിലേക്കാണ് എറിയുന്നതെന്നാണ് സിസ്റ്റർ പറഞ്ഞത്. ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു, നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ടല്ല, എനിക്ക് നിങ്ങളിതുപോലെ കൊടുക്കുമ്പം എനിക്ക് വേദന തോന്നാണ്, നിങ്ങളെ ഇവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ ചവറ്റുകൊട്ടയിൽ ഇട ഇടുന്ന കണ്ടിട്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ സിസ്റ്ററോട് പറഞ്ഞു, എന്തായാലും കുറച്ച് പേരല്ലേ ഉള്ളൂ, ഞാൻ അവർക്ക് എന്തായാലും കൊടുത്തു നോക്കട്ടെ, ഞാൻ അവരോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. ആ ആ സിസ്റ്റർ പറഞ്ഞു അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങളത് കൊടുത്തിറങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സിസ്റ്റർ വേറെ ആരോടൊക്കെ വിളിച്ച് ചോദിച്ച അനുവാദം വാങ്ങിയിട്ടാണ് എനിക്ക് കൊടുക്കാൻ അനുവാദം തന്നത്. അങ്ങനെ ഞാൻ ഓരോരുത്തർക്കും പത്രം കൊടുക്കുമ്പം എനിക്ക് തോന്നി ഞാൻ അന്ന് ആ പത്രം കൊടുത്തത് എത്രയോ നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം വേറൊന്നല്ല, അവിടെ അന്നുള്ളവർ എനിക്ക് ഉറപ്പാണ് അവരാരും ആ ചവറ്റുകൊട്ട ഇടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ ആ പത്രം കൊടുത്ത് അവരോട് പ്രാർത്ഥിക്കാം, എൻ്റെ പ്രാർത്ഥന ഞാൻ നിങ്ങളെ ഓർക്കും, രോഗീൻ്റെ പേരെന്താണ്, നിങ്ങളുടെ വയസ്സെന്താണ്, എന്താണ് നിങ്ങളുടെ അസുഖം എന്ന് ഞാൻ ചോദിച്ചിട്ടായിരുന്നു ഞാൻ അവരോട് പോയിരുന്നത്. ഒന്ന് രണ്ട് പേരെ ഞാൻ സംസാരിക്കുമ്പോൾ അവരെ കണ്ണ് നിറയുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അവരോട് കൂടുതൽ സംസാരിക്കാൻ കഴിയുന്നില്ല. കാരണം ഞാനേ ഭയങ്കര സെൻസിറ്റീവായൊരു വ്യക്തിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ അവരെ കരച്ചിൽ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാവുന്നുണ്ട്. ഞാനവിടെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് മാത്രം പോന്നു. അങ്ങനെ ഒരുപാട് പേര് ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോഴും അവരെയൊക്കെ ഞാൻ അവിടെ കണ്ടു. അവരൊക്കെ എന്നോട് ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ടായിരുന്നു, കുറച്ച് പേര് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയാം എന്നിലൂടെ അവർക്ക് ആർക്കൊക്കെ ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ എനിക്ക് കാരുണ്യപ്രവൃത്തിയായിട്ട് കാരുണ്യപ്രവൃത്തിയുടെ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഞാനൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ പോലും എനിക്ക് വരുന്ന സമയം പല സമയങ്ങളായിരിക്കും. കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് അമ്മയുടെ വലിയൊരു അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം തലശ്ശേരി സ്ഥലത്തായിരുന്നു എനിക്ക് ജോബ് ഉണ്ടായിരുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം ഏഴ് മണിക്കാണ് ഞാൻ ഇവിടെ ഇറങ്ങുന്നത്. പിറ്റേന്ന് രാവിലെ കോ എറണാകുളത്ത് നിന്ന് കോ ട്രിവാൻഡ്രത്ത് അഞ്ച് മണിൻ്റെ ട്രെയിനിന് എനിക്ക് പോകണം. ഞാൻ എങ്ങനെ നോക്കിയാലും ട്രെയിനിൽ ഞാനിവിടെ ബസ് ട്രെയിൻ ഉണ്ടായിരുന്നില്ല ആ നേരത്തെ എനിക്ക് എറണാകുളത്തേക്ക് എത്താനുള്ളത്. എങ്ങനെ നോക്കിയാലും ഞാൻ ബസ്സിന് കയറി വരുമ്പം ആറേഴ് മണിക്കൂറിൻ്റെ മേലെ പിടിക്കുമായിരുന്നു. ഒമ്പത് മണിക്കൂറിൻ്റെ അടുത്ത് പിടിക്കും നമുക്കിവിടെ ബസ് എത്തി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവിടുന്ന് ബസ്സിന് കയറി എനിക്ക് അഞ്ച് മണിക്ക് ഇവിടുത്തെ ട്രെയിനിന് പോകുകയും വേണം. ഒന്ന് ഉറങ്ങാനോ റെസ്റ്റ് എടുക്കാനോ ഒന്നും എനിക്ക് ടൈമില്ലായിരുന്നു. ഞാൻ അവിടുന്ന് കയറുമ്പോൾ അമ്മേനോട് പറഞ്ഞു, ഞാൻ ഏതൊക്കെ സ്റ്റോപ്പിൽ ചെന്ന് ഇറങ്ങുന്നോ ആ സ്റ്റോപ്പിലൊക്കെ എനിക്ക് അടുത്ത സ്ഥലത്തേക്കുള്ള ബസ് കറക്റ്റായിട്ട് കിട്ടിയിരിക്കണം. എനിക്ക് രാവിലെ അഞ്ച് മണീൻ്റെ ട്രെയിനിന് പോകണം. ഉറക്കം എനിക്ക് പ്രശ്നമല്ല, എനിക്കെൻ്റെ ജോബാണ് മുഖ്യം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അത് അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ ജോബിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം അമ്മ മാതാവിനറിയാം. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇന്ന് വർക്ക് ചെയ്യുന്ന ജോബിലേക്ക് ഞാൻ കയറി വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് സമയത്ത് വണ്ടി കിട്ടി. രണ്ടേകാലായപ്പത്തിനും നാലരയ്ക്ക് എത്തേണ്ട ബസ് രണ്ടേകാലായപ്പത്തിനും എറണാകുളത്ത് എനിക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞു. ഒന്നൊന്നര മണിക്കൂർ ഞാൻ വീട് റൂമിൽ വന്ന് കിടന്നുറങ്ങി ഫ്രഷായി ട്രിവാൻഡ്രത്തേക്ക് പോയി. ഒരു ഉറക്കക്ഷീണമോ ഒന്നുമില്ലാതെ പിറ്റേ ദിവസം ഞാൻ പോയി ക്ലാസ് എടുക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഡെമോ ക്ലാസ് കൊടുക്കുകയും എല്ലാം ചെയ്ത് ഞാൻ ഹാപ്പിയായിട്ട് ഇവിടുന്ന് ഇറങ്ങി വന്നു. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു ആയിരം നന്ദി സമർപ്പിക്കുന്നു. Thank you. ഞാനൊരു ഹിന്ദുവാണ്. പക്ഷേ എങ്കിൽ പോലും എനിക്ക് നന്നായിട്ട് കൊന്ത ചൊല്ലാനും ബൈബിൾ വായിക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനറിയാം. അഞ്ചര അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റ് ഫ്ര ജസ്റ്റ് ഒന്ന് ഫ്രഷായി എൻ്റെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും. അഞ്ചര ആകുമ്പോഴത്തേന് ഞാൻ ഫ്രീ ആയി അച്ഛൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കി ബാക്കി എന്ത് കാര്യങ്ങളും ഞാൻ ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. മനസ്സിൽ ഒരു ഭാരവുമില്ലാതെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുന്നു. അതിനേക്കാൾ ഉപരി ഒരുപാട് പ്രാവശ്യം ഞാനിവിടെ വന്നിട്ട് സാക്ഷ്യം പറയാൻ കയറി വന്നിട്ടും എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ സിസ്റ്റർ അടുത്ത് നിന്ന് പേപ്പർ വാങ്ങി ഞാൻ പോയി. ഞാൻ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. എനിക്ക് ഫുഡ് വിശക്കുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു. ഞാൻ വിചാരിച്ചു പറഞ്ഞാൽ പറ്റിയ പറയാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് സാക്ഷി എന്ന് പറഞ്ഞിട്ടേ ഞാൻ ഇന്ന് ഇവിടുന്ന് ഇറങ്ങി പോകുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നാല് വർഷമായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന കാര്യം ഇന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ ലൈഫിൽ കിട്ടിയ അനുഭവങ്ങളൊന്നും ചെറുതൊന്നല്ല, ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളോട് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഹാപ്പിയായിട്ട് പോകുന്നു. Thank you.
Bibu K C എന്ന ഈ മകൻ എങ്ങനെയാണ് തനിക്ക് ഇന്ന് നാല് വർഷം താൻ മനസ്സിൽ കൊണ്ടു നടന്നതാണ് അമ്മ പ്രത്യക്ഷപ്പെട്ട തിരുനടയിൽ തനിക്ക് സാക്ഷ്യം പറയണം, തൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കണം. ആദ്യമൊക്കെ താൻ തന്നെ മടിച്ചു. പിന്നീട് ഉടമ്പടി എടുക്കുന്നതിനും, അതായത് ഓൺലൈൻ ഉടമ്പടിയിലൂടെ തനിക്ക് കിട്ടിയ അനുഭവങ്ങളാണ് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുന്നതൊക്കെ. അതിനുശേഷം പിന്നീട് ഇവിടെ വരുമെങ്കിലും സാക്ഷ്യങ്ങൾ കേട്ട് ഉടമ്പടി എടുക്കാതെ തിരിച്ചു പോയിരുന്ന ഒരു മകൻ ഇന്ന് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഇന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുകയുമാണ്. തൻ്റെ ജീവിതത്തിൽ തനിക്കൊരു മേജർ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് കാല് ഫ്രാക്ചർ ആയിരുന്നത്. തൻ്റെ കാൽപാദം മുറിച്ചു കളയാനാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. മറ്റൊരു വേറെ ഒരു ഒപ്പീനിയൻ, കാൽപാദം മുറിച്ചില്ലെങ്കിലും കാല് വളഞ്ഞിരിക്കും, നടക്കാനായിട്ട് പിന്നീട് ബുദ്ധിമുട്ടാകും, പ്രായം കൂടുന്തോറും ഒട്ടും സാധിക്കുകയുമില്ല. ഇതൊക്കെ പറഞ്ഞ മകൻ ഇന്ന് നമ്മുടെ മുൻപിൽ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. താൻ ഇന്ന് വളരെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നു, നടക്കുന്നു, മണിക്കൂറുകൾ തൻ്റെ ജോലി താൻ ചെയ്യുന്നു. ഇതിനൊന്നും തനിക്ക് യാതൊരു കോംപ്ലിക്കേഷനും പിന്നീടുണ്ടായിട്ടില്ല. ഓൺലൈൻ ഉടമ്പടിയിൽ അമ്മ എങ്ങനെ തൻ്റെ മകനെ സംരക്ഷിച്ചു എന്നുള്ളതാണ് തിരുവചനം പറയുന്നത് പോലെ. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ ഉദിക്കുന്ന പ്രകാശം, അതാണ് ഉടമ്പടി. അങ്ങനെ ഉടമ്പടി ജീവിതത്തിലൂടെ തനിക്ക് വ്യക്തിപരമായിട്ട് വന്ന മാറ്റം, തൻ്റെ സാഹചര്യങ്ങളോടൊക്കെ താൻ എങ്ങനെയാണ് ഇന്ന് പ്രതികരിക്കുന്നത്, മറ്റുള്ളവരിൽ കർത്താവിനെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ട് താൻ എടുക്കുന്ന ഓരോ സമീപനങ്ങൾ, തൻ്റെ നിലപാടുകൾ, ഇതൊക്കെ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതായത് ദൈവത്തെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനുമാണ് പ്രേക്ഷിത പ്രവർത്തനം നാം ചെയ്യുക. അപ്പോൾ ഈശോയെ അറിയിക്കുവാൻ ഇന്ന് ഈ മകൻ എടുക്കുന്ന ഓരോ എഫേർട്ട്, ആ എഫേർട്ടിന് ഒത്തിരി വില ഈശോ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൃപാസന പത്രമൊക്കെ എത്ര സൂക്ഷ്മതയോടെ താൻ കൈകാര്യം ചെയ്യുന്നു, അത് എടു എത്തേണ്ടവരിൽ തന്നെ എത്തിക്കുവാനായിട്ട് തനിക്ക് സാധിക്കുന്നു. സങ്കീർത്തനം ഇരുപത്തി മൂന്ന് ഒന്നിൽ രണ്ടും തിരുവചനങ്ങൾ പറയുന്നത് പോലെ, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സമൃദ്ധമായ പുൽത്തകിടികളിൽ അവിടുന്ന് എന്നെ മേയ്ക്കും, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കും. ഇതാണ് ഇന്ന് ബാ ബിബു ഇവിടെ പങ്കുവെക്കുമ്പോൾ ബിബുവിന് പറഞ്ഞു നിർത്തുവാനായിട്ടുള്ളത്. തൻ്റെ ജീവിതം ഇന്ന് വളരെ ഭാരം കുറഞ്ഞതായി തീർന്നു. എനിക്കിന്ന് ടെൻഷനില്ല, എനിക്ക് യാതൊന്നിനെക്കുറിച്ചും ഞാൻ ബോധർ ചെയ്യുന്നില്ല. ആരെന്ത് പറഞ്ഞാലും താൻ നടക്കാൻ പോകുമ്പോഴൊക്കെ നടക്കാനായിട്ട് തനിക്ക് സാധിക്കുമോ എന്ന് തൻ്റെ കൂടെയുള്ളവർ അല്ലെങ്കിൽ തൻ്റെ ബന്ധുക്കൾ, കുടുംബത്തിലുള്ളവർ സംശയം പ്രകടിപ്പിച്ചപ്പോഴും ഈ മകന് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ലായിരുന്നു. ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്ന മകനാണ്, അതുകൊണ്ട് എനിക്ക് എല്ലാറ്റിനും സാധിക്കും. അങ്ങനെ തനിക്ക് ഏറ്റവും സംരക്ഷണം ലഭിച്ച തൻ്റെ ഒരു വീഴ്ചയെ വീണ്ടും താനൊന്ന് വീണതിനെക്കുറിച്ചുമൊക്കെ ഈ മകൻ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയെ നാം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ അമ്മ ഈശോയുടെ അടുത്തേക്ക് നമ്മെ കൊണ്ടുപോകും. പിന്നീട് നമ്മുടെ ജീവിതത്തിലെല്ലാം നമുക്ക് വളരെ ഭാരലഘുത്വമായിട്ട് മാറും. ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണത് ലൈറ്റ് വെയിറ്റ് വെയിറ്റ്. അതായത് ആ ലൈറ്റ് വെയിറ്റനിങ് വരുമ്പോൾ നാം അതുവരെയും ചുമന്നുകൊണ്ട് നടന്ന നമ്മുടെ മനസ്സിൻ്റെയും അതുപോലെ നമുക്ക് വളരെയേറെ അസ്വസ്ഥതകൾ തരുന്ന പല ചിന്തകളുമൊക്കെ നമ്മിൽ നിന്ന് മാറിപ്പോവുകയാണ്. അവിടെയെല്ലാം ഈശോയെ കൊണ്ടും അമ്മയെ കൊണ്ടും നിറയുകയാണ്. ഇന്ന് ബൈബിള് വായിക്കുവാനും ജപമാല പഠിക്കുവാനുമൊക്കെ ഈ മക്കളൊക്കെ കാണിക്കുന്ന തീക്ഷ്ണത അവരുടെ ജീവിതത്തിൽ ഇനിയും കൂടുതൽ കൃപകൾ നേടുന്നവരാകുവാനായിട്ടാണ് അവരൊക്കെ പരിശ്രമിക്കുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.